ഹായ് ഹലോ, ഇന്ന് നമ്മൾ അവിയലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള അവിയൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അതിനായിട്ട് പച്ചക്കറികളെല്ലാം തന്നെ എടുത്തിട്ടുണ്ട്. ചേനയുണ്ട്, കായുണ്ട്, മുരിങ്ങക്കോലുണ്ട്, പിന്നെ ക്യാരറ്റ്, പിന്നെ എടുത്തിട്ടുള്ളത് നമ്മളുടെ ചേമ്പാണ് കേട്ടോ. ചേമ്പ് നമ്മളുടെ ഇത് വെട്ടുചേമ്പെന്നും പാണ്ടിച്ചേമ്പെന്നും ഒക്കെ പറയും കേട്ടോ. പിന്നെ ചെറു ചേമ്പാണെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഈ ചേമ്പൊക്കെ ഇടുമ്പം അവിയലിന് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം എടുത്തിട്ടുണ്ട്. കുറച്ച് അമരപ്പയർ, പിന്നെ പുളി ഞാൻ ഉപയോഗിക്കാറില്ല കേട്ടോ. പുളി വേണമെന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം മാങ്ങയോ അല്ലെങ്കിൽ ഒരു തക്കാളിയോ ഒക്കെ ഇട്ടാൽ മതി കേട്ടോ. അപ്പം പച്ചക്കറി എല്ലാം നന്നായിട്ട് വൃത്തിയാക്കി കഴുകി നുറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നീളത്തിലുള്ള പീസായിട്ടാണ് നമ്മൾ അവിയലിന് അരിയേണ്ടത്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. അപ്പോൾ പച്ചക്കറിയെല്ലാം നമ്മൾ ചട്ടീൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ രണ്ട് സ്പൂണ് അല്ലെങ്കിൽ രണ്ടര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. അതിൻ്റെ പകുതി വെളിച്ചെണ്ണ ആദ്യം തന്നെ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഒന്ന് മൂടി വെച്ചിട്ട് നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിള വന്ന് കഴിയുമ്പോൾ നമുക്ക് ഒന്ന് ഇളക്കിയ ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇതിപ്പോൾ ഞാൻ ഒന്ന് തിള വന്നപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിനേക്കുള്ള അരപ്പ് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് തേങ്ങേൻ്റെ അരമുറി തേങ്ങയാണ് കേട്ടോ എടുത്തേക്കുന്നത്. പിന്നെ ഒരു മൂന്ന് ചെറിയ ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക്, ഒരു ഒരു കുഞ്ഞ് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കാൽ സ്പൂണ് ജീരകം, നല്ല ജീരകത്തിൻ്റെ പൊടിയും ആ അരപ്പിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങ് അരഞ്ഞ് പോകണ്ട. അത് നമ്മൾ അവിയലിൻ്റെ കൂട്ടിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിയലിൻ്റെ കൂട്ടപ്പം ഒന്ന് പകുതി കൂടുതൽ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. അരപ്പിൻ്റെ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്ന ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ പുളി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്ത് തൈര്, അധികം പുളിയില്ലാത്ത തൈര് ഒരു രണ്ടോ മൂന്നോ സ്പൂണ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമുക്കിവിടെ അങ്ങനെ പുളി ഉപയോഗിക്കാറില്ല കേട്ടോ. അവിയലിന് പുളി വേണ്ട. അതുകൊണ്ട് ഞാൻ ആണ് ഞാൻ പുളി ഉപയോഗി പുളി നല്ല തൈരൊന്നും ഉപയോഗിക്കാത്തത് കേട്ടോ. തൈര് ഉപയോഗിക്കുന്നില്ലാന്നുണ്ടെങ്കിൽ ഒരു കഷ്ണം മാങ്ങയോ, നമ്മൾ കഷ്ണം വേവിക്കുന്ന സമയത്ത് ഒരു കഷ്ണം മാങ്ങ ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു തക്കാളി ഇല്ലേ, പച്ചത്തക്കാളി, അതിന് നല്ല പുളി ഉണ്ടല്ലോ, അപ്പോൾ അതൊരു തക്കാളി ഇട്ട് കൊടുത്താലും മതിയാവും, പുളി വേണമെന്നുണ്ടെങ്കിൽ മാത്രം. പിന്നെ ചിലയിടത്ത് വെളുത്തുള്ളിയാണ് കേട്ടോ അരയ്ക്കാറ് കൂടുതൽ. അപ്പോൾ എനിക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ല. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. പച്ച വെളിച്ചെണ്ണയുടെയൊക്കെ മണവും നല്ല രുചിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാം ട്രൈ ചെയ്യൂ കേട്ടോ.